വേണിയുടെ സന്തോഷം അതാണ് കണ്ണന് വലുത്. ആകെ ഒരു ഊർജ്ജയില്ലായ്മയാണ് വേണിക്കിപ്പോൾ. അഞ്ജന ഈ ലോകത്ത് നിന്ന് പോയിട്ടും ഇപ്പോഴും വേണിയെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവളുടെ മനസ്സിലെ പേടിയും ഷോക്കും ഇപ്പോഴും മാറിയിട്ടില്ല. ഈ സമയത്ത് അവളുടെ മനസ്സൊന്ന് റെഡിയാക്കാൻ ഒരു യാത്ര അനിവാര്യമാണെന്ന് പൂജ ഡോക്ടർ പറഞ്ഞിരുന്നല്ലേ. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസത്തേക്ക് മറ്റെല്ലാം മാറ്റിവെച്ച് അവർ ഒരു യാത്ര പോകുവാണ്. എവിടേക്കാണെന്നറിയില്ല, കൃഷ്ണയോടും പറഞ്ഞിട്ടില്ല. കണ്ണൻ റെഡിയായി താഴെ വന്നപ്പോഴേക്കും കൃഷ്ണയും റെഡിയായി വന്നു. അവർ രണ്ടാളും അച്ഛൻ്റെയും അമ്മയുടെയും മുറിയിലേക്ക് ചെന്ന് യാത്ര പറയാൻ. അച്ഛൻ ബെഡിലിരുന്ന് ബുക്ക് വായിക്കുന്നു. അമ്മ അടുത്തുള്ള ടേബിളിൽ തുണി തേക്കുന്നു. അച്ചു ഒപ്പം നിന്ന് ഡ്രസ്സ് മടക്കി വെക്കുന്ന ജോലിയാണ്. ആ രണ്ടാളും തയ്യാറായോ പോകാൻ? അവരെ കണ്ട ഉടനെ അമ്മ ചോദിച്ചു. ആ അമ്മേ, പോയി വരാം, കൃഷ്ണ പറഞ്ഞു. അതെന്താ മക്കളെ ശരിക്കും സംഭവിച്ചത്? എൻ്റെ കുഞ്ഞിക്കെന്താ പറ്റിയത്? ഇനിയെങ്കിലും പറഞ്ഞൂടെ ഞങ്ങളോട്? അച്ഛൻ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അമ്മയുടെയും അച്ചുവിൻ്റെയും മുഖത്തെല്ലാം അറിയാനുള്ള ആകാംക്ഷ തെളിഞ്ഞു വരുന്നുണ്ട്. രാഹുൽ ഇവിടേക്ക് വരൂ അച്ഛ, അവൻ പറയും നിങ്ങളോടെല്ലാം. പഴയതെല്ലാം മറന്നുകൊണ്ടിരിക്കും ഞങ്ങൾ ഈ യാത്ര കഴിഞ്ഞു വരുന്നത്, കണ്ണൻ കൃഷ്ണയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ ഒന്ന് നെടുവീർപ്പിട്ടു. രണ്ടാളുടെയും കവിളിൽ തലോടി. അത് മതി, നിങ്ങൾ സന്തോഷത്തോടെ കഴിയണം, അതാണ് വലുത്, അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞതും അവരും ചിരിയോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് മുറ്റത്തേക്കിറങ്ങി. ഷെഡിൽ കിടക്കുന്ന കാറിൻ്റെ അടുത്തേക്ക് വേണി നടക്കുന്നത് കണ്ട് കണ്ണൻ ഒരു കള്ളച്ചിരിയോടെ അവളെ പിന്നിൽ നിന്ന് വിളിച്ചു. ഓയ്. അവൾ തിരികെ എന്താണെന്ന അർത്ഥത്തിൽ അവനെ നോക്കി. കണ്ണൻ തൻ്റെ കണ്ണുകൊണ്ട് ബുള്ളറ്റിലേക്ക് കാണിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കുന്നുണ്ട്. നോക്കി നിൽക്കാതെ വന്ന് കേറ് പെണ്ണേ, നമ്മൾ ഇതിലാണ് പോകുന്നത്. ശരിക്കും ബുള്ളറ്റിലാണോ നമ്മൾ പോകുന്നത്? അവൾ വിശ്വാസം വരാത്ത രീതിയിൽ ചോദിച്ചു. ആന്നേ, ഒരു ട്രിപ്പല്ലേ, നമുക്കതിൽ പോകാൻ പറ്റിയുള്ളൂ. സോ ഇന്നത്തെ യാത്ര നമുക്കിതിലാക്കാം. കണ്ണൻ അത് പറഞ്ഞപ്പോൾ വേണിയുടെ മുഖത്തുണ്ടായ സന്തോഷമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. അവർക്ക് മൊത്തത്തിൽ 3 ബാഗാണ് ഉണ്ടായിരുന്നത്. ഒരു വലുതും അതിൽ ചെറിയ ഒരെണ്ണവും പിന്നെ ഒരു ട്രാവലിംഗ് ബാഗും. അത് വേണി പുറത്തിട്ടിരുന്നു. ബാക്കി രണ്ടും ബൈക്കിൽ തന്നെ കെട്ടിവെച്ച് അവർ യാത്ര തുടങ്ങി. ഉച്ചയൂണ് കഴിഞ്ഞിറങ്ങിയത് കൊണ്ട് വഴിയിൽ ഭക്ഷണം കഴിക്കാനായി നിർത്തേണ്ടി വന്നില്ല. എങ്കിലും അത്യാവശ്യം ചൂടും മറ്റുമുള്ളതുകൊണ്ട് കുറച്ചു ദൂരം കഴിഞ്ഞ് വഴിയോരത്ത് ബൈക്കിൽ നിർത്തി ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും ഇളനീർ സർബത്തുമൊക്കെ പല സമയത്തായി വാങ്ങിക്കഴിച്ചു. ഉച്ചസമയം കഴിയാറായെങ്കിലും അത്യാവശ്യം വെയിലുള്ളതുകൊണ്ട് കണ്ണൻ ബാഗിൽ നിന്നും സൺഗ്ലാസ് എടുത്ത് വേണിയുടെ മുഖത്തേക്ക് വെച്ചു കൊടുത്തു. സന്ധ്യ ആകാറായതും നല്ല ഇളങ്കാറ്റ് അവരെ തഴുകി കടന്നുപോയി. വേണി കുറച്ചുകൂടെ കണ്ണൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവനൊരു ചിരിയോടെ അവളുടെ കൈയെടുത്ത് ചുംബിച്ചു. ഒരു കള്ളച്ചിരിയോടെ വിരലിൽ കടിച്ചതും അവൾ മുഖം കൂർപ്പിച്ച് അവനെ നോക്കി. എന്നിട്ട് നെഞ്ചിൽ ചെറുതായൊന്ന് കുത്തി. അവൻ അവളുടെ കുറുമ്പാസ്വദിച്ച് അവളുടെ കൈ തൻ്റെ വയറ്റിലേക്ക് ചുറ്റിപ്പിടിച്ചു. അവൾ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് തലവെച്ച് കിടന്നു.
നമ്മളെങ്ങോട്ടാ പോകുന്നത് അറിയുവോ കൃഷ്ണ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം കണ്ണൻ ചോദിച്ചു. ഇല്ലല്ലോ, അവൾ പറഞ്ഞു. എന്ത് ചോദിക്കാത്തത്? അറിയണ്ടേ നിനക്ക്? എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാ ഏട്ടൻ ഇതൊക്കെ ചെയ്യുന്നതെന്നറിയാം. അത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ എവിടേക്കാണെങ്കിലും ഏട്ടനൊപ്പമല്ലേ, അത് മതി. അവൾ പറഞ്ഞത് കേട്ട് കണ്ണൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. വഴിയിൽ കണ്ട അത്യാവശ്യം വലിയൊരു റെസ്റ്റോറൻറ്റിൽ കയറി നല്ല ടേസ്റ്റി ഷവർമ കഴിക്കുവാണ് രണ്ടാളും. നല്ല സോഫ്റ്റ് കുബൂസിൻ്റെ ഇടയിൽ അടിപൊളിയായി മയോണൈസും നല്ല മസാലയൊക്കെ ഇട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ചിക്കനും വെച്ചുള്ള ഷവർമയും ഉപ്പിലിട്ട ക്യാരറ്റും കുക്കുംബറും മുളകും തണുത്ത ലൈം ജ്യൂസും, എന്തൊരു കോമ്പിനേഷനാന്നേ, വയറ് നിറയും. രണ്ടാളും അതും കഴിച്ചെഴുന്നേറ്റ് യാത്ര തുടർന്നു. ഇപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെയുണ്ട്. അരമണിക്കൂർ കൂടി കഴിഞ്ഞപ്പോൾ അവർ കോയമ്പത്തൂരെത്തി. എങ്ങും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചവും ഒപ്പം ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങളും മാത്രം. വേണിയൊക്കെയും ആസ്വദിച്ചിരിക്കുവാണ്. ഉള്ളിലേക്കുള്ള ഇടവഴി കയറി ഒരു വീടിൻ്റെ മുൻപിൽ കണ്ണൻ ബൈക്ക് നിർത്തി. വേണി ചുറ്റിനും നോക്കി. പരമ്പരാഗത രീതിയിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇരുനില വീട്. ഇറങ്ങ്, കണ്ണൻ പറഞ്ഞതും വേണി ഇറങ്ങി. ഒപ്പം കണ്ണനും. ബൈക്കിൻ്റെ ശബ്ദം കേട്ടാണെന്നും ആ വീടിൻ്റെ വാതിൽ തുറന്നൊരു ചെറിയ പെൺകുട്ടി പുറത്തേക്കിറങ്ങി. പട്ടുപാവടയാണ് വേഷം. കണ്ണനെ കണ്ട ആ പെൺകുട്ടിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ ഉള്ളിലേക്ക് നോക്കി വിളിച്ചു കൂവിക്കൊണ്ട് പറയാൻ തുടങ്ങി. കണ്ണൻ അത് കേട്ട് ചിരിക്കാൻ തുടങ്ങി. എന്നാച്ച മൊഴി, എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നേ? ഉനക്ക് പൈത്യമാ? തമിഴും മലയാളവും കൂടി കലർത്തി സംസാരിച്ചുകൊണ്ടൊരു സ്ത്രീ അവിടേക്ക് വന്ന് ചോദിച്ചു. ഇങ്ങ യാറ് വന്നിരിക്കുന്ന നോക്കമ്മ. ആ കുട്ടി കണ്ണനെ ചൂണ്ടി പറഞ്ഞതും ആ സ്ത്രീ അവനെ നോക്കി. കണ്ണാ, ആ സ്ത്രീ സന്തോഷത്തോടെ വിളിച്ചു. അമ്മ. അവനും അതേ സന്തോഷത്തോടെ അവരെ തിരികെ വിളിച്ചുകൊണ്ട് അവരെ പുണർന്നു. ഈ വഴിയൊക്കെ അറിയുമോ ഉനക്ക്? എത്ര നാളാച്ച് ഇവിടേക്കൊന്ന് വന്നിട്ട്? അവർ പരിഭവത്തോടെ ചോദിച്ചു. കൊഞ്ചം ബിസി ആയിരുന്നു അമ്മ, അതാ ഞാനിങ്ങ് വന്നല്ലോ. കണ്ണൻ അവരുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇതെല്ലാം കണ്ടൊന്നും മനസ്സിലാകാതെ നിൽക്കുന്ന വേണിയെ കണ്ട് അവർക്ക് ചിരി വന്നു. അവർ അവളുടെ കവിളിൽ ഒന്ന് തഴുകി. ഇത് താനേ ഉന്നുടെ കൃഷ്ണവേണി, റൊമ്പ അഴകാർക്ക്, ദേവത മാതിരി. അത് കേട്ട് വേണി ചിരിച്ചു. ഇവിടെ തന്നെ നിൽക്കാതെ ഉള്ള വാങ്കോ. അവർ രണ്ടാളെയും അകത്തേക്ക് ക്ഷണിച്ചു. അവർ അകത്തേക്കിരുന്ന് സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ് സ്റ്റെയർ വഴി ഒരു പെൺകുട്ടി താഴേക്ക് വരുന്നത്. ഹാഫ് സാരിയൊക്കെ ഉടുത്തു കോട്ടുവായിട്ടാണ് വരവ്. പെട്ടെന്ന് അവിടെ കണ്ണനെ കണ്ടപ്പോൾ അവളൊന്ന് അമ്പരന്നു. പിന്നെ പാഞ്ഞു വന്ന് അവനെ ചുറ്റിപ്പിടിച്ചു. കണ്ണാ, നീ ഇങ്കെ? എനിക്ക് വിശ്വാസം വരുന്നില്ല. നീ എപ്പോ വന്നു? അവൾ നിർത്താതെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. നിർത്തി നിർത്തി ചോദിക്കണ്ട ആത്മി, കണ്ണൻ എങ്കേയും പോകുന്നില്ലല്ലോ, ഇങ്ങ താനേ. ദേ എൻ്റെ പെണ്ണൊന്നും മനസ്സിലാവാതെ നിൽക്കുവാ ഇവിടെ. ആദ്യം നിങ്ങളെയൊക്കെ കൃഷ്ണയ്ക്ക് പരിചയപ്പെടുത്തട്ടെ. വേണിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് കണ്ണൻ പറഞ്ഞു. കൃഷ്ണ, ഇത് ആത്മിക. എല്ലാവരും ആത്മിയെന്ന് വിളിക്കും. ഞങ്ങളുടെ കോളേജിലെ ഏക കോയമ്പത്തൂർ മലയാളിയായിരുന്നു ആത്മി. ഒപ്പം എൻ്റെയും രാഹുലിൻ്റെയും ബെസ്റ്റ് ഫ്രണ്ടും.
ഇവരുടെ അപ്പ ഇവിടുത്തെക്കാരനാണ് മോളെ. ഞാൻ ആലപ്പുഴക്കാരിയും. ഞങ്ങളുടേത് പ്രണയവിവാഹമായിരുന്നു. എൻ്റെ വീട്ടിലൊന്നും സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് പോന്നു. ഇവിടെ പാട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാട്ടി ഞങ്ങളെ സ്വീകരിച്ചു. പിന്നീട് ആത്മയുണ്ടായി. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾക്ക് രണ്ടാമത് മകളുണ്ടായി, ആദിമൊഴി. ആത്മി +2 പഠിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനൊരു ആക്സിഡൻറ്റ് പറ്റുന്നത്. ഞങ്ങളെയൊക്കെ തനിച്ചാക്കി ഇവരുടെ അപ്പ പോയി. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അമ്മ ഒരു നെടുവീർപ്പിട്ടു. എന്നിട്ട് തുടർന്നു. അപ്പോഴേക്കെൻ്റെ വീട്ടുകാർ പിണക്കമൊക്കെ മറന്ന് ഞങ്ങളോടടുത്തു. അങ്ങനെയാണ് +2 കഴിഞ്ഞപ്പോൾ ആത്മി പഠിക്കാനായി കേരളത്തിലെ കോളേജിൽ ചേരുന്നത്. എൻ്റെ ആങ്ങളുടെ വീട്ടിലായിരുന്നു അവളുടെ താമസം മറ്റും. അവർക്കൊക്കെ മോളെ വലിയ കാര്യമാണ്. അന്ന് മുതലേ അവൾ കണ്ണൻ്റെയും രാഹുലിൻ്റെയും ഒക്കെ കാര്യം വീട്ടിൽ വന്ന് പറയാറുണ്ട്. ഇവർ ഒരുപാട് തവണ വന്നിട്ടുമുണ്ട് ഇവിടേക്ക്. പഠിത്തമൊക്കെ കഴിഞ്ഞ് ആത്മ ഇവിടേക്ക് തിരികെ വന്ന് ജോലിയിൽ കയറിയിട്ടും ഇവരൊക്കെ തമ്മിലുള്ള കൂട്ട് വിട്ടില്ലായിരുന്നു. അങ്ങനെ മോളുടെ കാര്യമൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ടായിരുന്നു. അമ്മ ചിരിയോടെ പറഞ്ഞു നിർത്തി. അല്ല, ഇവിടേക്കായിട്ട് വന്നതാണോ അതോ? ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റാമെന്ന് കരുതി. ഇനി ഇവിടെ സ്റ്റേ ചെയ്യുന്നത് എന്ത് പറയുന്നു? ഓ കടവുളേ, ഇവന് നല്ല ബുദ്ധി തോന്നിച്ചല്ലോ, റൊമ്പ thanks. Aadmi മുകളിലേക്ക് തൊഴുതുകൊണ്ട് പറഞ്ഞു. അല്ല, പാട്ടിയെങ്കിൽ ഇവിടെ കാണുന്നില്ലല്ലോ. പാട്ടി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ഇത്രയും സമയം. നിങ്ങൾ വരുന്നതിന് കുറച്ചു മുൻപാ കണ്ണ ഒന്ന് മയങ്ങാൻ പോയത്. ഓ, എങ്കി കിടക്കട്ടെ അമ്മ, നല്ല വിശപ്പുണ്ട്. ഇന്ന് ഹെവി ഷാപ്പാട് തന്നെ ആയിക്കോട്ടെ. അല്ലേ കൃഷ്ണ? അതെ അമ്മ, അവളും ചിരിയോടെ പറഞ്ഞു. അവർ രണ്ടാളും റൂമിൽ പോയി ഫ്രഷായി വന്നു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു. കണ്ണനൊക്കെ വന്നതിൽ പാട്ടി ഒരുപാട് ഹാപ്പിയായിരുന്നു. അമ്മ അവിടുത്തെ സ്പെഷ്യൽ ഫുഡ് ഐറ്റം തന്നെ അവർക്ക് വേണ്ടി ഉണ്ടാക്കി. വേണിക്കിതെല്ലാം പുത്തൻ രുചി അനുഭവങ്ങളായിരുന്നു. പിറ്റേന്ന് അതിരാവിലെ തന്നെ വേണി ഉണർന്നു. അല്പനേരം കണ്ണുകൾ അടച്ചിരുന്നിട്ട് അവൾ അടുത്ത് കിടക്കുന്ന കണ്ണനെ ഒന്ന് നോക്കി. അവർക്ക് രണ്ടാൾക്കും മുകളിലുള്ള മുറിയായിരുന്നു ഒരുക്കിയിരുന്നത്. കമിഴ്ന്ന് കിടന്ന് നല്ല ഉറക്കത്തിലാണ് കണ്ണൻ. അപ്പോഴും ഒരു കൈ വേണി കിടന്ന ഭാഗത്താണ്. അവൾ അവൻ്റെ മുഖത്തേക്ക് തൻ്റെ മുഖം അടുപ്പിച്ച് കവളിൽ ചുംബിച്ചു. കണ്ണൻ ഉറക്കത്തിൽ ഒന്ന് കുറുകുന്നത് കണ്ടതും അവൾ ചിരിയോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഡ്രസ്സെടുത്ത് ഫ്രഷാകാനായി പോയി. യാതൊരുവിധ ഭയവും പഴയതുപോലെ അവളുടെ ഉള്ളിൽ തോന്നിയില്ല. ഫ്രഷായി വന്നതും അവൾക്കൊരു ഉണർവ് തോന്നി. സമയം 6 ആകുന്നതേ ഉള്ളൂ. അവൾ തല നന്നായി തുവർത്തി ടവൽ വിരിച്ചിട്ട് ഡ്രസ്സിംഗ് ടേബിളിൻ്റെ മിററിൽ നോക്കി മുടി കൈകൊണ്ടൊന്ന് കോതി. അതിൻ്റെ ഇടയിൽ മിററിലൂടെ തന്നെ കണ്ണനെ നോക്കി. അവൻ അപ്പോഴും നല്ല ഉറക്കത്തിലാണ്. അവരുടെ മുറിയിൽ നിന്ന് പുറത്തേക്കൊരു ബാൽക്കണി അവൾ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അവൾ ശബ്ദമുണ്ടാക്കാതെ അത് തുറന്നു. വളരെ മനോഹരമായ കാഴ്ചയാണ് അവിടെ നിന്നുകൊണ്ട് അവൾക്ക് കാണാൻ സാധിച്ചത്. തണുപ്പുകാലമായതുകൊണ്ട് തന്നെ സൂര്യൻ ഉദിച്ച് വെയിൽ വരുന്നതേയുള്ളൂ. ചെറിയ മൂടൽ മഞ്ഞുണ്ട്. ആ വീടിൻ്റെ അങ്ങേത്തൊടിയിൽ മുതൽ കുറച്ചധികം ദൂരത്തേക്കൊരു ചെറിയ വനം തന്നെയാണ്. അവിടേക്കൊന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിൽ അവൾ ആലോചിച്ച് നിന്നു. അപ്പോഴാണ് ചന്ദനത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയും മനം മയക്കുന്ന സമ്മിശ്രഗന്ധം അവിടെയാകെ നിറഞ്ഞത്.
വേണി ഒരു നിമിഷം മിഴികളടച്ച് ആ ഗന്ധം ഉള്ളിലേക്ക് ആവാഹിച്ചു നിന്നു. തൻ്റെ ചുറ്റിനും പടരുന്ന ഗന്ധത്തിൻ്റെ ഉറവിടം താഴെയാണെന്നറിഞ്ഞത് അവൾ ബാൽക്കണിയിൽ നിന്നും അകത്തേക്ക് കയറി ആ ഡോറടച്ചു. ഉറങ്ങിക്കിടക്കുന്ന കണ്ണൻ്റെ മുകളിലേക്ക് പുതപ്പ് നീക്കിയിട്ട് കൊടുത്തുകൊണ്ട് അവൾ റൂമിന് പുറത്തേക്കിറങ്ങി. ഡോറ് ചാരിക്കൊണ്ട് സ്റ്റെപ്പിറങ്ങി താഴേക്ക് നടന്നു. അവിടെ പൂജയിൽ മുഴുകിയിരിക്കുന്ന പാട്ടിയെ കണ്ടപ്പോഴാണ് അവൾക്ക് ആ ഗന്ധം അവിടെ നിന്നുമാണെന്ന് മനസ്സിലായത്. അവളും പാട്ടിയോടൊപ്പം പോയിരുന്നു. സൂര്യപ്രകാശം മുഖത്തടിച്ചപ്പോൾ കണ്ണൻ പയ്യെ കണ്ണു തുറന്നു. ആദ്യം തന്നെ വേണി അടുത്തുണ്ടോ എന്നാണ് അവൻ നോക്കിയത്. കുറച്ചു മാറി റാക്കിൽ ടവൽ വിരിച്ചിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അവന് മനസ്സിലായി വേണി എഴുന്നേറ്റ് കുളി കഴിഞ്ഞെന്ന്. അവനും ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഫ്രഷാകാനായി കയറി. ഇതേ സമയം പാട്ടിയോടൊപ്പം ഇരുന്ന് പാട്ടി ചെല്ലുന്ന മന്ത്രങ്ങളും മറ്റും ശ്രവിക്കുകയാണ് വേണി. ആത്മീയും മൊഴിയും എഴുന്നേൽക്കുന്നതേ ഉള്ളൂ. അമ്മ രാവിലെ പ്രാർത്ഥന കഴിഞ്ഞ് അടുക്കളയിൽ പ്രാതലുണ്ടാക്കുന്ന തിരക്കിലാണ്. പാട്ടിയോടൊപ്പം ചിലവിടുന്ന ഓരോ നിമിഷവും ഒരു പ്രത്യേക എനർജി തന്നിൽ നിറയ്ക്കുന്നതായി തോന്നി വേണിക്ക്. ഒരു പോസിറ്റീവ് ഫീല്. പാടുമോ കണ്ണാ? അവളുടെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് പാട്ടി ചോദിച്ചു. ഉവ്വ് പാട്ടി, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ഒരു പുഞ്ചിരിയോടെ പാട്ടി പാടിത്തുടങ്ങി. ഒപ്പം താളമിട്ട് വേണിയും. മുടി ചീകി നിൽക്കുവായിരുന്ന കണ്ണൻ പാട്ടിയുടെ പാട്ട് കേട്ട് ചിരിയോടെ താഴേക്ക് നടന്നു. താഴെ അവർ ഇരിക്കുന്ന നടുത്തളത്തിലെത്തിയപ്പോഴാണ് വേണിയും പാട്ടിയുടെ ഒപ്പം ഇരിക്കുന്നത് അവൻ കാണുന്നത്. കണ്ണൻ നോക്കി അതേ നിമിഷം തന്നെ വേണിയുടെ നോട്ടവും അവൻ്റെ മുഖത്തേക്കെത്തി. ആ നോട്ടം മാറ്റാതെ തന്നെ ഒരു പുഞ്ചിരിയോടെ വേണി പാടിത്തുടങ്ങി. യഥാർത്ഥ കണ്ണനെ ഓർത്താണോ അതേ തന്നെ ഓർത്താണോ വേണി പാടുന്നതെന്ന് ആലോചിച്ച് നിന്നു കണ്ണൻ. അവളുടെ കണ്ണുകളിൽ നോക്കി ആ ഗാനത്തിൽ ലയിച്ചു നിൽക്കുന്ന കണ്ണനെ ഒരു പുഞ്ചിരിയോടെ പാട്ടി നോക്കിയിരുന്നു. അവരുടേതായ ലോകത്ത് നിൽക്കുന്ന അവർ രണ്ടാളുടെയും ചിത്രം ആത്മിയുടെ ക്യാമറയിൽ പകർത്തപ്പെട്ടത് അപ്പോൾ അവർ അറിഞ്ഞില്ല. എല്ലാവരും വാങ്ങോ. ഭക്ഷണം ടേബിളിൽ വെച്ചുകൊണ്ട് അമ്മ വിളിച്ചതും അവർ എഴുന്നേറ്റു. മൊഴിയും അപ്പോഴേക്കും എഴുന്നേറ്റു വന്നിരുന്നു. സോഫ്റ്റ് ഇഡലിയും നല്ല ചൂട് സാമ്പാറും വടയുമായിരുന്നു പ്രാതൽ. എല്ലാവരും ആസ്വദിച്ച് തന്നെയാണ് കഴിച്ചത്. എന്ത് കൈപ്പുണ്യാണമ്മേ, ഒരു രക്ഷയുമില്ല, വേണി പറഞ്ഞു. അമ്മ അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് പുഞ്ചിരിച്ചു. കഴിച്ചു കഴിഞ്ഞതും അവർ പുറത്തു പോകാൻ തീരുമാനിച്ചു. പക്ഷേ എത്ര നിർബന്ധിച്ചിട്ടും അമ്മയും പാട്ടിയും പോകാൻ കൂട്ടാക്കിയില്ല. നിങ്ങൾ പോയിട്ട് വായോ, എല്ലാ സ്ഥലങ്ങളും കണ്ടുവാ, അമ്മ പറഞ്ഞതിന് അവർക്ക് അവസാനം സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ കണ്ണനും വേണിയും ആത്മീയും മൊഴിയും കൂടി പുറത്തേക്ക് പോയി. ആദ്യം പോയത് അവിടെ നിന്നും കുറച്ചു ദൂരമുള്ളൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഉച്ചവരെ അവർ അവിടെ സമയം ചിലവഴിച്ചു. പിന്നെ അവിടെ നിന്നും ടൗണിലെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. ഷോപ്പിംഗ് മാളുകളേക്കാൾ നല്ലത് ചെറിയ ചെറിയ കടകളാണെന്ന് അറിയാവുന്നത് കൊണ്ട് അവർ പോയത് അവിടേക്കാണ്. ആദ്യം വീട്ടിൽ വെക്കാൻ പറ്റുന്ന കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് നല്ലത് നോക്കി വാങ്ങി. പിന്നെ വേണിക്കും മൊഴിക്കും പുതിയ ജോഡി ചെരുപ്പുകൾ വാങ്ങി. രണ്ടും സെലക്ട് ചെയ്തത് കണ്ണനാണ്. ആത്മി ഈയിടയ്ക്കാണ് പുതിയത് വാങ്ങിയത്. അതുകൊണ്ട് തന്നെ വേറെ വാങ്ങിയില്ല.
കോയമ്പത്തൂർ വന്നിട്ട് പട്ടുസാരി വാങ്ങാതെ പോകുന്നത് എങ്ങനെയാ? വേണിക്കൊറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടൊരു ചുവന്ന പട്ടുസാരി തന്നെ കണ്ണൻ വാങ്ങി. ആത്മീയ ഓറഞ്ച് നിറത്തിൽ ഒരെണ്ണം സെലക്ട് ചെയ്തു. മൊഴിക്ക് പിന്നെ സാരി ഉടുക്കാനുള്ള പ്രായമാകാഞ്ഞത് കൊണ്ട് അവളെടുത്തില്ല. ആ സ്ട്രീറ്റിലെ തന്നെ അടുത്ത കടയിൽ കയറി ഓരോന്ന് നോക്കുന്നതിനിടയിൽ എന്തോ കണ്ടിഷ്ടപ്പെട്ട മൊഴി കണ്ണനെ വേണിയുടെ അടുത്ത് നിന്നും മാറ്റി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. ആ തക്കത്തിന് വേണി കണ്ണന് വേണ്ടി നോക്കി വെച്ചിരുന്നൊരു വാച്ച് വാങ്ങി. അവൾക്കതൊരുപാട് ഇഷ്ടമായിരുന്നു. അവിടെ നിന്ന് മറ്റൊരു ഷോപ്പിൽ കയറി കണ്ണനൊരു ഷർട്ടും മുണ്ടും എടുത്തു. ഒപ്പം ബാക്കിയുള്ളവർക്കുള്ള ഡ്രസ്സും. സ്വീറ്റ്സ് പാലസിൽ കയറി അവർക്കും വീട്ടുകാർക്കും വേണ്ടി പലതരത്തിലുള്ള സ്വീറ്റ്സും വാങ്ങി അവർ. രാത്രി വീട്ടിലെത്തി അവർ വാങ്ങിയതൊക്കെ അമ്മയെയും പാട്ടിയെയും കാണിക്കുന്ന തിരക്കിലായിരുന്നു. അമ്മയ്ക്കൊരു പട്ടുസാരിയും പാട്ടിക്കൊരു ചെറിയ കൃഷ്ണവിഗ്രഹവും വേണി കൊടുത്തപ്പോൾ സന്തോഷം കൊണ്ട് അവരുടെ മിഴികൾ നിറഞ്ഞു. അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുമ്പോൾ ആ അമ്മയുടെയും പാട്ടിയുടെയും നിറഞ്ഞ മിഴികൾ കൊണ്ടുള്ള നോട്ടം ചെന്നെത്തിയത് കണ്ണൻ്റെ മുഖത്തേക്കാണ്. ആ നോട്ടത്തിന് പല അർത്ഥങ്ങളും കണ്ണന് ഗ്രഹിക്കാൻ കഴിഞ്ഞു. അവനൊരു പുഞ്ചിരിയോടെ അവരെ നോക്കി നിന്നു. ഇന്നൊരുപാട് അലഞ്ഞതിൻ്റെ ഫലമെന്നോണം കണ്ണനും വേണിയും ബെഡ് കണ്ടയുടനെ തന്നെ മയങ്ങിയിരുന്നു. വേണിയെ നെഞ്ചിലേക്ക് ചേർത്ത് കിടക്കുന്ന കണ്ണൻ്റെ ചുണ്ടിൽ അപ്പോഴും ഒരു ചിരിയുണ്ടായിരുന്നു. ഉറക്കത്തിലെപ്പോഴോ കണ്ണൻ്റെ ചുടുശ്വാസം തൻ്റെ മുഖത്തടിക്കുന്നത് വേണി അറിഞ്ഞു. ഒരു പിഴച്ചിലോടെ അവൾ കണ്ണു തുറക്കുമ്പോഴേക്കും കണ്ണൻ്റെ അധരങ്ങൾ അവളുടെ ഇരുകണ്ണിലും ചേർന്നു. ഒരിടം വരെ പോകാം കൃഷ്ണ, നമുക്ക്. കണ്ണു തുറക്കല്ലേ നീ? കണ്ണൻ പയ്യെ പറഞ്ഞു. വീണ്ടും വീണ്ടും അവൻ്റെ ശ്വാസം തൻ്റെ കവളിൽ തല്ലുമ്പോൾ ഉള്ളിലൊരു കോരിത്തരിപ്പുണ്ടാകുന്നത് അവൾ അറിഞ്ഞു. അവൻ പയ്യെ അവളെ എഴുന്നേൽപ്പിച്ച്. വേണി അപ്പോഴും കണ്ണു തുറന്നിരുന്നില്ല. കയ്യിലുണ്ടായിരുന്നൊരു തുണി കൊണ്ട് കണ്ണൻ അവളുടെ കണ്ണുകൾ കെട്ടി. അവളുടെ പിരികം ചുളിഞ്ഞു. എവിടേക്കാ കണ്ണേട്ടാ? അവൾ പതിയെ ചോദിച്ചു. പറയാം. കണ്ണൻ അത് പറഞ്ഞുകൊണ്ട് അവളെ ഇരു കൈകളാൽ ഉയർത്തി. വേണി അവൻ്റെ കയ്യിൽ ഒതുങ്ങിക്കൂടി അവൻ്റെ കഴുത്തിലേക്ക് മുഖം അമർത്തി കിടന്നു. അവളുടെ ഓരോ ചുടുനിശ്വാസവും തൻ്റെ കഴുത്തിൽ തട്ടിയപ്പോൾ ഉള്ളിൽ പറഞ്ഞറിയിക്കാനാവാത്ത തരം വികാരം കണ്ണന് തോന്നിയെങ്കിലും അവനൊക്കെയും നിയന്ത്രിച്ചുകൊണ്ട് അവളെയും കൊണ്ട് പടികൾ ഇറങ്ങി താഴേക്ക് നടന്നു. ആ വീടിൻ്റെ പുറകുവശത്തു നിന്നും ഉള്ളിലേക്ക് കാണുന്ന ആ ചെറിയ വനത്തിലേക്കാണ് കണ്ണൻ വേണിയെ കൊണ്ടുപോയത്. എവിടേക്കാണെന്ന് അറിയുന്നില്ലെങ്കിൽ കൂടിയും വനത്തിലെ തണുപ്പൊരു സുഖകരമായ അനുഭൂതി തന്നിൽ നിറയുന്നത് വേണി അറിഞ്ഞു. മരങ്ങളുടെ നടുവിൽ ഒരു ട്രീ ഹൗസിന് മുൻപിലായി കണ്ണൻ എത്തി നിന്നു. വേണിയെ താഴേക്ക് നിർത്തി അവളുടെ പുറകിൽ നിന്നുകൊണ്ട് കണ്ണിലെ കെട്ടഴിച്ച് വേണി കണ്ണൊന്ന് ഇറുക്കെ അടച്ചു തുടർന്നു. മുൻപിൽ അലങ്കരിച്ചു വെച്ചിരിക്കുന്ന ട്രീ ഹൗസ് കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അതിനേക്കാൾ അവൾക്ക് സന്തോഷം തോന്നിയത് ചുറ്റിനും നോക്കിയപ്പോഴാണ്. രാവിലെ ഇവിടേക്ക് നോക്കി നിന്ന് ആഗ്രഹിച്ചതേയുള്ളൂ ഒന്ന് വരാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. അവൾ കൗതുകത്തോടെ മുന്നോട്ട് നോക്കി. ട്രീ ഹൗസിലേക്ക് കയറാനുള്ള സ്റ്റെപ്പിൽ വെളിച്ചമുണ്ട്. ഒപ്പം അതിനുള്ളിലും വെളിച്ചം കാണുന്നുണ്ട്. അവൾ കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനിയും എന്തൊക്കെയോ തനിക്ക് വേണ്ടി അവൻ ഒരുക്കിയിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി.